കൊച്ചിനെ പരീക്ഷ എഴുതിപ്പിക്കില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഫീസ് കൊടുക്കണം, 2000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
എന്താ ഫീസ് അടയ്ക്കാം?
അത്രയ്ക്കും ബുദ്ധിമുട്ടിൽ കിടന്ന് ഞങ്ങളതിന് പൈസ മേടിച്ച് പഠിപ്പിക്കണമെന്ന് അത്രയ്ക്കും നിർബന്ധമുണ്ടാ ഗവൺമെന്റ് സർക്കാരുകാർ.
ഒരു സഹായം, ഒരു രൂപയ്ക്ക് സഹായം,
സഹായം ഗവൺമെന്റിന് ഒരു സഹായം കിട്ടിയിട്ടില്ല. കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്രയും കിടന്ന് യാചിക്കണമായിരുന്നു എല്ലാവർക്കും. എല്ലാം തോന്നുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രിനെ അവിടെ ഇവിടെയെല്ലാം കാണാൻ പോകണമായിരുന്നു.
ഒരു രൂപയുടെ സഹായം ഇന്ന് ഗവൺമെന്റ് അവർക്ക് കൊടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് കാണാൻ പോകണുണ്ട് ഒത്തിരി സഹായം
ഒരു രൂപയുടെ സഹായം അവർക്ക് കൊടുത്തിട്ടില്ല.
ഞങ്ങളെ ഒരു കാര്യം തിരക്കത്തുമില്ല, ഒന്നും അന്വേഷിക്കത്തുമില്ല. ഞങ്ങൾ എവിടെയെല്ലാം കൊടുത്താലും അതിനൊന്നും തിരിച്ചൊരു മറുപടിയും വരത്തില്ല. എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എല്ലായിടെയും കൊടുക്കേണ്ട സ്ഥലത്തെല്ലാം കൊടുക്കുകയും ചെയ്യും. ഇതുവരെ ഒരു ആനുകൂല്യമോ ഒന്നും ഒരു സഹായം കിട്ടിയിട്ടില്ല.
നമസ്കാരം. എൻ്റെ കയ്യിൽ ഒരു കത്തുണ്ട്. അത് ockhi ദുരന്തത്തിൽ കാണാതായ ഗിൽബർട്ട് എന്ന വ്യക്തിയുടെ മകൾ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്താണ്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. എൻ്റെ പേര് സ്വപ്ന എന്നാണ്. സാറിന് ഞാൻ ഈ കത്തെഴുതുന്ന കാരണം എന്തെന്നാൽ, ockhi ദുരന്തത്തിന് ശേഷം എൻ്റെ പപ്പ ഗിൽബർട്ട് വർഗീസ് ഇതുവരെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. പപ്പ എവിടെയുണ്ടെന്നോ എങ്ങനെ ഇരിക്കുന്നു എന്നോ യാതൊരു വിവരവുമില്ല. കൊച്ചിയിൽ നിന്നും പണിക്ക് പോയതായി മാത്രമേ ഞങ്ങൾക്കറിയൂ. പപ്പ പോയതോടെ എനിക്കും എൻ്റെ ചേച്ചിമാർക്കും പഠിക്കാനും ആഹാരത്തിനും നിവൃത്തിയില്ല. എല്ലാവർക്കും സഹായം ലഭിച്ചു. ഞങ്ങളെ സങ്കടം കൂടി അങ്ങൊന്ന് കാണണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. സ്വപ്ന എന്ന പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്താണ്. ockhi ദുരന്തം നടന്നിട്ട് ശേഷം 7 വർഷമായി. 7 വർഷമായ ockhi ദുരന്തത്തിൽ അന്ന് മരിച്ചത് 52ഓളം പേരാണ്. അന്ന് കാണാതായത് 104ഓളം പേരാണ്. പക്ഷേ ഈ രൂപത, ക്രിസ്ത്യൻ രൂപതയുടെ കണക്കനുസരിച്ച് 214 പേരെ കാണാതായെന്നാണ് അവർ പറയുന്നത്. ഈ കാണാതായ 104 പേരിൽ 96 പേരെ മരിച്ചതായി പ്രഖ്യാപിച്ച് 96 പേർക്കും സഹായം കൊടുത്തു. എന്നാൽ ബാക്കിയുള്ളവർക്ക് ഇതുവരെ സഹായം ലഭിച്ചിട്ടില്ല. ആ ഗിൽബർട്ടിന്റെ വീട്ടിലാണ് ഇതുവരെ സഹായമൊന്നും ലഭിക്കാതെ കാണാതായവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഗിൽബർട്ടിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അവരുടെ വീടിന്റെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ്. നമുക്ക് അവരോട് ചോദിക്കാം. കാണാതായ ഗിൽബർട്ട് ചേട്ടന്റെ വൈഫ് സോഫി ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ചേച്ചി, ഇതുവരെ ഈ ഒരു 7 വർഷമായിട്ട് ഇതുവരെ യാതൊരു സഹായവും ലഭിച്ചിട്ടില്ലേ?
ഇല്ല, ലഭിച്ചിട്ടില്ല.
ഇല്ല,
ആ
പിന്നെ ഞങ്ങളുടെ അമ്മ പോയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ. ഇന്നലെ പരീക്ഷ എഴുതില്ലെന്ന് പറഞ്ഞ് കൊച്ചിനെ പരീക്ഷ എഴുതിപ്പിക്കില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഫീസ് കൊടുക്കണം, 2000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഫീസ്.
എന്താ ഫീസ് അടയ്ക്കാം?
അങ്ങനെ അമ്മ ഇന്നലെ കൊടുത്തായിരുന്നു. അത്രയ്ക്കും ബുദ്ധിമുട്ടിൽ കിടന്ന് ഞങ്ങളതിന് പൈസ മേടിച്ച് പഠിപ്പിക്കണമെന്ന് അത്രയ്ക്കും നിർബന്ധമുണ്ടാ ഗവൺമെന്റ് സർക്കാരുകാർ. ഞങ്ങളെ ഒരു കാര്യം തിരക്കത്തുമില്ല, ഒന്നും അന്വേഷിക്കത്തുമില്ല. ഞങ്ങൾ എവിടെയെല്ലാം കൊടുത്താലും അതിനൊന്നും തിരിച്ചൊരു മറുപടിയും വരത്തില്ല. എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എല്ലായിടെയും കൊടുക്കേണ്ട സ്ഥലത്തെല്ലാം കൊടുക്കുകയും ചെയ്യും. ഇതുവരെ ഒരു ആനുകൂല്യമോ ഒന്നും ഒരു സഹായം കിട്ടിയിട്ടില്ല. അപ്പം ഞാനും എൻ്റെ കുട്ടികൾ എങ്ങനെ ജീവിക്കും?
ഈ 96 പേരെ മരിച്ചവരെ പട്ടികയിൽ ഉൾപ്പെടുത്തി ബാക്കി ഇത്രയും ആൾക്കാരുണ്ടല്ലേ, അതിൽ പെട്ടാണ് ഗിൽബർട്ട് ചേട്ടൻ.
ഓ,
ഇതുവരെ ഒന്നും
ഒന്നും ലഭിച്ചിട്ടില്ല.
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 ഇല്ല, എല്ലാ സ്ഥലത്തും അന്വേഷിച്ചിട്ടുണ്ട്.
നിങ്ങൾ എല്ലായിടത്തും പോയി അന്വേഷിക്കിച്ചത്? ആ
അവര് ഇതുവരെയും ഞങ്ങൾ നോക്കാം, ഞങ്ങൾ നോക്കാം, നോക്കാന്ന് പറഞ്ഞതല്ലാതെ അവർ ഇതുവരെയും മറുപടിയുള്ള വാക്കുകൾ നമുക്ക് തന്നിട്ടില്ല. അതേ ഉള്ളൂ.
ഈ മരിച്ച ഇവിടെ സ്ഥലത്തെല്ലാം പോയിരുന്നു.
ആ
പോയപ്പോഴത്തേക്കും അവിടെ പിന്നെ കോഴിക്കോട് പോയപ്പോഴത്തേക്കും പിന്നെ ഇവിടെ തമ്മിൽ ബ്ലഡ് കുത്തി പരിശോധിച്ച് നോക്കി.
ആ ആ
നോക്കിയപ്പോൾ അതിലൊന്നും ഇല്ല, ഇവിടെ ഭർത്താവില്ല.
ഞാൻ ഇളയ കൊച്ചിനെയും കൊണ്ട്, മൂന്നാമത്തെ
ആ
കൊണ്ടുപോയി.
കൊച്ചിനെയും കൊണ്ടാണ് പോയത്. കോഴിക്കോട് പോയി അവിടുത്തെ മോർച്ചറി പോയി തിരക്കി.
ആ
അപ്പോൾ അവിടുത്തെ ബ്ലഡൊക്കെ എടുത്തപ്പോൾ കൊച്ചിൻ്റെ ഇതൊന്നും അതിലിതാ
നമ്മുടെ ബോഡി കിട്ടിയില്ല.
ആ
നമ്മുടെ ബോഡി അതിനകത്ത് ഇല്ലായിരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ 3 ദിവസം വരെ അവിടെ തിരക്കി നടക്കുകയൊക്കെ ചെയ്തായിരുന്നു, അന്വേഷിക്കുകയെല്ലാം ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്കൊരു വിവരം കിട്ടിയില്ല.
ഇത് സ്ഥലം കറക്റ്റ് അഞ്ചുതെങ്ങല്ലേ?
ഇത് അഞ്ചു തെങ്ങ്.
അഞ്ചുതെങ്ങ്.
ഓ,
ചേച്ചിക്ക് എത്ര മക്കളുണ്ട്?
3 പെൺപിള്ളേർ,
3 പെൺമക്കള്.
3 പെൺകുട്ടികളാണ്.
3 പെൺകുട്ടികൾ.
ഓ, ഇല്ല.
7 വർഷമായിട്ട് ചേച്ചി ഒറ്റയ്ക്കാണ്.
ഓ
ഒറ്റയ്ക്കാണ് നോക്കുന്നത്.
ഒറ്റയ്ക്കാന്ന് അമ്മയുടെ സഹായത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു, അല്ലാതെ വേറെ സഹായമൊന്നുമില്ല എനിക്ക്.
ഓ
വേറെ ആണുങ്ങളൊന്നും ഇല്ല,
ആ വേറെ ആരുമില്ല,
ഇല്ല,
ആരുമില്ല,
ആരുമില്ല.
അപ്പൂപ്പ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഓ, ഇവര് 3 പെണ്ണുങ്ങളെ, 4 പെണ്ണുങ്ങളാണ് അവര്.
ഓ,
ഒന്ന് 21, 22 വയസ്സായ ഒന്ന്, 20 വയസ്സായ ഒന്ന്, 17 വയസ്സായ ഒന്ന്. ഇവര് 3 പെണ്ണുങ്ങൾ.
ഈ മക്കളെ 3.
ഇവര് 4 പേരെയാണ് അമ്മ അമ്മ എന്ന് പറയുന്നത് നോക്കി പോകുന്നത്.
അന്വേഷിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു പിള്ളേരെ ഒന്ന് പഠിക്കാനായിട്ട് ഗവൺമെൻറ്റായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ
അന്നേരം ഈ ഓവി മരിച്ചപ്പോൾ ഓവിൽ മരിച്ചില്ലേ, അന്നേരം വന്ന് അന്വേഷിക്കാൻ വന്നു.
ആ ആ
പാർട്ടിക്കാർ വന്നിട്ട് പറഞ്ഞ് ഒന്നും നോക്കണ്ട, അവർ ഗവൺമെൻറ്റായിട്ട് പഠിപ്പിക്കും, ജോലി കിട്ടുമെന്ന്. അവർ പഠിപ്പിക്കാൻ വന്നതല്ല.
നമ്മൾ പല ഗഡിയിലും പല സ്ഥലത്തും പോയിട്ടുണ്ട്. പഞ്ചായത്തിൽ കയറി ഇറങ്ങി, ക്ഷേമസംഘം വഴി കയറി ഇറങ്ങി, എന്നിട്ടോളവും അവരെ പള്ളിക്കൂടത്തിൽ അവരെ ഒരു ക്ലാസ് പോലും പഠിപ്പിച്ചില്ല. 12 പഠിപ്പിച്ച് ഞാൻ രണ്ടുപേരെ 12 ക്ലാസ് വരെ പഠിപ്പിച്ച്. പിന്നെ അവർക്കൊരു ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. അവർക്ക് ഇന്ന് വരെ ഒരു ജോലി ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. ഈ തള്ളയ്ക്കൊരു ജോലിയില്ല. ഈ തള്ള എന്ത് ചെയ്യും ഇവരെയും വെച്ചിട്ട്? ഈ തള്ള വീട്ടിൽ ഇരിക്കും, പെമ്മക്കളെ നോക്കി. ഈ അമ്മ പോയാണ് 3 മണിക്ക് 4 മണിക്ക് പോയാണ് ഇവരെ നോക്കുന്നത്. അല്ലാതെ ഇവരെ നോക്കാൻ ഇവിടെ ആരുമില്ല. എന്നാ എവിടെയെങ്കിലും തിരക്കി നോക്കണം ഇവരെ ആരെങ്കിലും നോക്കിയതായിട്ട്. ഈ 7 വർഷക്കാലം ഇല്ല
ഒരു പൈസയും കിട്ടിയില്ല.
ഒരു സഹായം ഗവൺമെന്റിന് ഒരു സഹായം കിട്ടിയിട്ടില്ല.
ഒരു സഹായം, ഒരു രൂപയ്ക്ക് സഹായം,
കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്രയും കിടന്ന് യാചിക്കണമായിരുന്നു എല്ലാവർക്കും. എല്ലാം തോന്നുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രിനെ അവിടെ ഇവിടെയെല്ലാം കാണാൻ പോകണമായിരുന്നു.
ഒരു രൂപയുടെ സഹായം ഇന്ന് ഗവൺമെന്റ് അവർക്ക് കൊടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് കാണാൻ പോകണുണ്ട്. ഒത്തിരി സഹായം
ഒരു രൂപയുടെ സഹായം അവർക്ക് കൊടുത്തിട്ടില്ല ഈ സമയം വരെ.
അന്ന് പിന്നെ കൊടുത്തപ്പോഴത്തേക്ക്
അന്നും അമ്മയാണ് അവർക്ക് ജോലി ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. അവരെ പഠിപ്പിക്കണം, അവർക്ക് ആഹാരം കഴിക്കണം, അവർക്ക് ഡ്രസ്സുകൾ കൊടുക്കണം, അവർക്ക് ഫീസുകൾ അടയ്ക്കണം.
രണ്ട് സ്ഥലത്തിന് വലിയ തിരുവനന്തപുരം.
അതുകളേ ഉള്ളൂ, വേറെ ഒരു കാര്യവും ഇല്ല. എന്നും എനിക്ക് സങ്കടമാണ് ഈ 7 മക്കളെ, ഈ 4 മക്കളെ നോക്കി ഇന്ന് വരെയും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവർക്കൊരു പേനയാണോ ഒരു റൂളിയാണോ ആരും മേടിച്ചു കൊടുക്കാൻ ഇല്ല.
ഈ രാഷ്ട്രീയക്കാരും സംഘടനകളൊന്നും സഹായം
ഇതിനൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞതിന് ഇത് ockhi വന്നതിന് ആ ഒരു വർഷം വരെ രാഷ്ട്രീയക്കാർ പറഞ്ഞു ഞങ്ങൾ നോക്കാം, ഞങ്ങൾ തിരക്കും, ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ വിളിക്കുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ വരണം എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്.
എടാ നിങ്ങൾ വരണം പറഞ്ഞു വെച്ചേക്കുന്നത്.
അതിനുശേഷം പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അനക്കമൊന്നുമില്ല. പിന്നെ നമ്മളെ പഞ്ചായത്ത് കയറി ഇറങ്ങുമ്പോൾ അവർ പറയും ഞങ്ങൾ ചെയ്യാം, ഇന്ന സ്ഥലത്ത് പോകും, ഇന്ന സ്ഥലത്ത് വിളിക്കും, അപ്പം നിങ്ങൾ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് ചോദിക്കും.
അവർക്ക് ഇതും അവർക്ക് ഇല്ല.
നമ്മൾ വിളിച്ച് ചോദിക്കും. വിളിച്ച് ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് ഇന്ന സമയത്തിൽ വരാം വരാം, ആര് വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അതിന് ശേഷം വിളിക്കത്തുമില്ല.
അവരെ
അവർ സ്വയം വിളിക്കത്തില്ല, നമ്മളതിനെ വിളിക്കാനും പോകും. നമ്മൾ പിന്നെ ആരെങ്കിലും മുഖ്യമന്ത്രി ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ അവരെ കാണാൻ പോകും, അവർക്ക് അപേക്ഷയൊക്കെ കൊടുക്കും, അത്രയേ ഉള്ളൂ.
അതൊക്കെ ഇന്ന് വരെയും
വീട് സ്വന്തം വീടല്ലേ?
സ്വന്തമല്ല, അമ്മയുടെ വീട്.
ഇത് എൻ്റെ വീടാണ്.
ആ
ഇത് ഇവർ താമസിച്ചത് കടപ്പുറത്തെ വീടാണ്.
ആ
അവിടെ
അതവിടെ പൊളിഞ്ഞു വാരി കിടക്കുന്നുണ്ട്. അവിടെ വന്നാണ് അവർ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയത്. വാ, ഇത് നമ്മളെ
അന്നേരം അര ചാക്ക് അരി കൊണ്ടുവന്നു വലിയ ഉറയിലും വെട്ടുകാട്ടിനും അവരൊക്കെ മരിച്ചപ്പോഴത്തേക്ക്
അതെ അന്ന് ഓഖി മരിച്ചില്ല വന്നില്ലേ, അന്നേരം അവിടെ വന്ന് കടപ്പുറത്തെ വീട്ടിൽ അവരെ ഒരു വസ്തു എന്ന് പറഞ്ഞാൽ അവർക്കില്ല.
കൊണ്ടുവന്നു. രണ്ട് സ്ഥലത്തിന് മുഖ്യമന്ത്രി പരാതി കൊടുത്തു.
ആ.
ഇല്ലാതെയാണ് അവർ എൻ്റെ കൂടെ ഇവിടെ കിടക്കുന്നത്. അവർക്ക് വീടാണ് കടൽ വലിച്ച് അവിടെ കിടക്കുന്നത്.
അപ്പൊ ഇതുവരെ ഒരു സഹായം കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇല്ല,
ഇപ്പൊ ഈ മൂന്ന് പെൺമക്കളെ
ആ
വളർത്തി പെടുന്ന
വളർത്താൻ പെടുന്ന പെടാ പാടാണല്ലേ?
പാടാണ്.
പാടുന്നു പെടുന്നു, ഒരുപാട് കഷ്ടപ്പെടുന്നു കിടന്നു.
അവരെ പഠിപ്പിച്ചെടുത്ത് തന്ത പോയില്ല പുറവ് അവരെ 7-7 ക്ലാസ് ഞാൻ പഠിപ്പിച്ചവരെ. അങ്ങനെയുള്ളൂ.
ആ കുട്ടി വളരെ ദുരിതത്തിലാണ് അവസ്ഥ അല്ലേ?
ആ
ദുരിതത്തിലാണ്, അത്രയും ബുദ്ധിമുട്ടിലാണ്, ആ അവസ്ഥയിലാണ് ഞങ്ങൾ കഴിയുന്നത്.
മക്കളെ വിവാഹമൊക്കെ എന്ത്
ഇല്ല,
ഒരാളിനെ കഴിപ്പിച്ചോളു.
ഒരാളെ
അത് ഞാൻ കെട്ടിച്ചെടുത്ത് ഒരാളിനെ.
ആ വേറെ
ആ
വേറെ ആരെയും കെട്ടിച്ചില്ല, രണ്ടുപേര് വീട്ടിലുണ്ട്.
അവര് അവളെയും ഞാൻ
മക്കൾ ഈ ഇളയ മോളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ?
ആ ഇപ്പൊ +2-ലാണ്.
എല്ലാരും പഠിക്കുന്നു.
പ്ലസ് ടുവിലാണ്.
ആ.
ഒരാൾ പഠിച്ചു തീർന്നിരിക്കുന്നു.
ഇതാണ് നമ്മുടെ നാട്ടുകാരുടെയൊക്കെ അവസ്ഥ. കാരണം ഒരു ദുരന്തം വരുമ്പോഴത്തേക്ക് രാഷ്ട്രീയക്കാരൊക്കെ ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടെ ഉണ്ടാവും, ബഹളം ഒക്കെ ഉണ്ടാക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് പോയവരെ തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. ഈ അമ്മ മൂന്ന് പെൺമക്കളെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഗതികേടാണ് ജീവിതം. ഈ പറയുന്ന കാണാതായവരെ മരിച്ചവരുടെ ലിസ്റ്റിലെങ്കിലും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ഗവൺമെന്റിൽ നിന്ന് അവർക്ക് കിട്ടും. അതുപോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ഞങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. അത്ര ദുരിതത്തിലാണിവർ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.